രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമ കരയാക്രമണത്തിൽ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം വളരെ കൂടുതലാണെന്ന് the Lancet ജേണലിലെ പഠനം പറയുന്നു. ഗുരുതരമായി പരിക്കേറ്റ് ഇക്കാലയളവിൽ ഏകദേശം അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത് പേർ മരിച്ചിരിക്കാമെന്നാണ് ഗവേഷകരുടെ നിഗമനം. ഇതിൽ അൻപത്തിയൊൻപതിനായിരത്തി ഒരു ശതമാനം സ്ത്രീകളും കുട്ടികളും അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരാണെന്ന് പഠനം പറയുന്നു. അതേസമയം മരിച്ചവരിൽ പലസ്തീനിയൻ പോരാളികളുടെ കണക്ക് എത്രയാണ് എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് ഇസ്രയേൽ ഗാസ സംഘർഷം രൂക്ഷമാകുന്നത്. കൂടാതെ യമനിലെ ഹൂതി വിമതരുടെ ശക്തി കേന്ദ്രങ്ങളിൽ വീണ്ടും ആഞ്ഞടിച്ചിരിക്കുകയാണ് ഇസ്രയേൽ വ്യോമസേന. ഇതിലൂടെ തിരിച്ചടി തുടരുമെന്ന സന്ദേശമാണ് ഇസ്രയേൽ വ്യോമസേന നൽകുന്നത്. രണ്ട് തുറമുഖങ്ങളും പവർ പ്ലാന്റും തകർത്തു. ഇരുപതോളം യുദ്ധവിമാനങ്ങളാണ് ആക്രമണത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ ദിവസം ഹൂതി വിമതർ ഇറാന്റെ സഹായത്തോടെ തങ്ങളുടെ രാജ്യത്തേക്ക് നിരന്തരമായി നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകുമെന്ന ഇസ്രയേലിന്റെ മുന്നറിയിപ്പിന് തൊട്ടു പിന്നാലെയാണ് യമനിൽ ശക്തമായ സൈനിക നടപടിയുമായി ഇസ്രയേൽ രംഗത്തെത്തിയത്. ഇസ്രയേൽ ആക്രമണം നടത്തുന്നതിന് തൊട്ടുമുൻപ് അമേരിക്കയുടെ പോർവിമാനങ്ങൾ വടക്കൻ സനായിലെ ഹാർഫ് സുഫിയാൻ ജില്ലയിലെ ഹൂതികളുടെ താവളങ്ങൾ ആക്രമിച്ചിരുന്നു. അതേസമയം അമേരിക്കയുമായി ചേർന്നുള്ള സംയുക്താക്രമണമല്ല തങ്ങൾ നടത്തിയത് എന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കൻ സൈന്യവുമായി ഏകോപിപ്പിച്ച് മാത്രമാണ് ആക്രമണങ്ങൾ നടത്തുന്നത് എന്നാണ് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. യമനിൽ അൻപതോളം ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തിയത്. യമനിലെ പ്രധാന തുറമുഖങ്ങളായ ഹുദൈദയിലും റാസിസയിലും തലസ്ഥാനമായ സനാക്ക് സമീപമുള്ള ഹെസിയാസ് പവർ പ്ലാന്റിലുമാണ് ആക്രമണം നടന്നത്. ഹൂതി വിമതർ സൈനിക നടപടികൾക്കായി ഏറ്റവും ആശ്രയിച്ചിരുന്നത് ഈ പവർ പ്ലാന്റിൽ നിന്നുള്ള വൈദ്യുതിയായിരുന്നു. ഇസ്രയേലിനെ നിരന്തരമായി ആക്രമിക്കുന്നതിന് ഹൂതി വിമതർ വലിയ വില നൽകേണ്ടി വരുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണത്തിന് തൊട്ടുപിന്നാലെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യം നേരത്തെയും പലവട്ടം തങ്ങൾ വ്യക്തമാക്കിയിരുന്നുവെന്നും അദ്ദേഹം പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഇറാന്റെ ചട്ടുകമായിട്ടാണ് ഹൂതി വിമതർ പ്രവർത്തിക്കുന്നത് എന്നും ഇസ്രയേലിന് മാത്രമല്ല മേഖലയ്ക്കാകെ ഭീഷണിയായി ഹൂതികൾ മാറിയതായും നെതന്യാഹു കുറ്റപ്പെടുത്തി. ആഗോള നാവിക മേഖലയ്ക്ക് തന്നെ ചെങ്കടലിൽ കപ്പലുകൾ ആക്രമിക്കുന്ന ഹൂതികളുടെ പ്രവൃത്തി വൻദോഷം വരുത്തുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇസ്രയേലിന് ഭീഷണിയായി മാറുന്ന ഏത് ശക്തികളെയും തകർത്തു തള്ളാൻ ഇപ്പോഴും തങ്ങൾ തയ്യാറാണെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. അതേസമയം ഹൂതികളുടെ ഒരു നേതാവിനെയും വെറുതെ വിടില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ഇസ്രയേൽ കാട്സും മുന്നറിയിപ്പ് നൽകി. കൂടാതെ ഗാസയിൽ സിവിലിയന്മാരുടെ ആൾനാശം ഒഴിവാക്കാൻ ഇസ്രയേലിന്റെ സായുധ സേന വിപുലമായ നടപടികൾ കൈക്കൊണ്ടതായി വെള്ളിയാഴ്ച പ്രസിദ്ധീകരിച്ച പഠനത്തെക്കുറിച്ച് ഒരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥനും അഭിപ്രായപ്പെട്ടു. ലോകത്തിലെ മറ്റൊരു സൈന്യവും ഇത്രയും വിപുലമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വരാനിരിക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് സിവിലിയന്മാർക്ക് മുൻകൂർ മുന്നറിയിപ്പുകൾ നൽകൽ, സുരക്ഷിത മേഖലകൾ ഒഴിവാക്കിയുള്ള ആക്രമണം, സിവിലിയന്മാർക്കെതിരെയുള്ള ഉപദ്രവം തടയൽ തുടങ്ങിയ നടപടികളും സ്വീകരിച്ചതായും ഉദ്യോഗസ്ഥൻ പറയുന്നു. റിപ്പോർട്ടിൽ നൽകിയിരിക്കുന്ന കണക്കുകൾ യഥാർത്ഥമല്ല എന്നാണ് ഇസ്രയേൽ സായുധ സേനയുടെ വാദം. News desk Keralakaumudi.